ഹായ് ഗെയ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായാണ് ഞാൻ നമ്മുടെ ഈ ചാനലിലേക്ക് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ഇത് നമ്മുടെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇത് ഞങ്ങളുടെ ചാനലിലിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോസാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ കണ്ടതിന് ശേഷം മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ മാസ്ട്രോയുടെ എൻജിനിൽ പിസ്റ്റൺ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് എൻജിൻ, അതായത് എൻജിനിലായിരുന്നു പ്രോബ്ലം. അപ്പോൾ അത് അതിലുള്ള എൻജിൻ മൊത്തത്തിൽ ഇളക്കിയിട്ട് നോക്കിയപ്പോൾ അതിലെ പിസ്റ്റണിലാണ് മെയിൻ പ്രശ്നം നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴയ എൻജിനാണ്. അതായത് ഇത് ഒരു 10 വർഷത്തോളമായി വണ്ടി അവർ കസ്റ്റമർ വാങ്ങിയിട്ട് ഇതുവരെ ഇതിൻ്റെ എൻജിൻ പണി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഇതിലെ എൻജിൻ പണി ചെയ്യുന്നത്. ഇതിലെ കംപ്ലൈൻറ്റ് കസ്റ്റമർ പറഞ്ഞത് പുക ടെസ്റ്റിന് പലപ്പോഴും കൊടുത്തിട്ടും പുക ടെസ്റ്റ് പാസ്സാവുന്നില്ല. സൈലൻസറൊക്കെ ക്ലീൻ ചെയ്ത് നോക്കി, എന്നിട്ടും അവർക്കതിൽ ഒരു റിസൾട്ടും ഇല്ല, പാസ്സാകുന്നില്ല. അങ്ങനെയാണ് അതിലെ ഇത് എന്താണ് അധികമായി പുക വരുന്നത് കൊണ്ട് എൻജിനിലായിരിക്കും പ്രശ്നമെന്ന് ഒരു ഡൗട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എൻജിനിലെ പ്രോബ്ലം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തത്. അപ്പോൾ ശരിക്കും എൻജിനിലായിരുന്നു പ്രശ്നം, പിസ്റ്റൺ ആദ്യം കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത് ആ പഴയ എൻജിൻ ഇളക്കുന്നതാണ്. അത് തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് അതിലുള്ള ഇത് പിസ്റ്റണും മറ്റേ ഹെഡൊക്കെ റിമൂവ് ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് ഒരു ലോങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ അധികം ലോങ് ആക്കാൻ പറ്റത്തില്ല. ഇത് ഒരു 5 മിനിറ്റോളം ദൈർഘ്യമാണ് ഈ വീഡിയോയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ പാർട്ട് പാർട്ടായിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. ഇതിൽ ഈ വീഡിയോയിൽ ഇതിൻ്റെ പാർട്സൊക്കെ ഇളക്കുന്നതാണ്. അടുത്ത വീഡിയോയിലായിരിക്കും പുതിയ സ്പെയർ പാർട്സ് ഫിറ്റിങ്സൊക്കെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകിച്ച് കമൻറ്റ്സ് ചെയ്യാനും മറക്കരുതേ.
ബേർഡായിപ്പോയി കണ്ട, ഇതാണ് പിസ്റ്റൺ തേഞ്ഞ് ഉടഞ്ഞ് അതങ്ങ് ഇതായിപ്പോയി, അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും പോയി.
കേടായിരുന്നു അത്. എന്താ ഉടഞ്ഞിരിക്കുന്നത്.
അതാണ് നമ്മൾ ആ ലെയ്ത്തിൽ പോയിട്ട് അത് റീവർക്ക് ചെയ്തെടുത്തത്. റീവർക്ക് ചെയ്ത പിസ്റ്റണാണ് ആ കാണുന്നത്. ഇത് പഴയത്, ഇത് ബാഡായത്, ഡാമേജ് ആയത്. അപ്പോൾ ഇതിങ്ങനെ ഈ എൻജിനിൽ ഈ പിസ്റ്റൺ ഇങ്ങനെ ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പുകയടിക്കും. നമ്മൾ ഈ ടെസ്റ്റിനൊക്കെ പോയി, പൊല്യൂഷൻ ടെസ്റ്റിനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ എത്ര ടെസ്റ്റ് ചെയ്താലും ചിലപ്പോൾ അത് സക്സസ് ആവില്ല. ഇത്രയും സ്പെയർ പാർട്സുകളാണ് നമ്മൾ ഇതിലോട്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിരിക്കുന്നത്. ഇതിൽ വന്നിട്ട് ആ പിസ്റ്റൺ വന്നിട്ട് നമ്മൾ ലെയ്ത്തിൽ കൊടുത്ത് അത് നമ്മളത് ഒന്നും കൂടെ നമ്മളത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പിസ്റ്റൺ ഹെഡാണ്. ഇതാണ് പിസ്റ്റൺ.
ഇത് ഫിക്സ് ചെയ്യുന്ന വീഡിയോ അടുത്ത പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.